എല്ലാവർക്കും നമസ്കാരം. കെട്ടുന്നതിനേക്കാൾ മുൻപേ പൊട്ടുന്ന ബന്ധങ്ങൾ പെരുകി വരുന്നൊരു കാലത്താണ് നാം ജീവിക്കുന്നത്. ബന്ധങ്ങളുടെ ഊർജം സ്നേഹമാണ്. സ്നേഹം ജ്വലിച്ചെങ്കിലേ ബന്ധങ്ങൾ മുൻപോട്ട് നീങ്ങുകയുള്ളൂ. ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കാൻ ഭാര്യയ്ക്കും ഭർത്താവിനും തങ്ങളുടേതായ റോളുകളുണ്ടെന്നും ഇരുവരും ചേർന്ന് നിൽക്കുമ്പോഴാണ് നന്മയുണ്ടാകുന്നതുമെന്നുള്ള ചിന്ത ഭരിക്കേണ്ടത് ആവശ്യമാണ്. വിവാഹത്തിലൂടെ പങ്കാളികൾ ഒന്നാകുന്നുവെങ്കിലും രണ്ടുപേരും വ്യത്യസ്ത വ്യക്തിത്വമുള്ളവരാണ്. അതിനെ പരസ്പരം ബഹുമാനിക്കാനായിട്ട് പഠിക്കണം. ബന്ധങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ക്വാളിറ്റി ടൈം വിനിയോഗിക്കുകയും വേണം. അടിയുറച്ച ദൈവവിശ്വാസം ഒരു കുടുംബ ബന്ധത്തിൻ്റെ അടിത്തറയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, life is God's novel, let him write it. ദൈവം എഴുതുന്ന നോവലാണ് ജീവിതം. അതെഴുതുവാൻ ദൈവത്തെ അനുവദിക്കുക എന്ന് വെച്ചാൽ രണ്ട് വ്യക്തികൾക്കിടയിൽ ദൈവത്തിന് ശക്തമായ സ്ഥാനമുണ്ട്. സമർപ്പിതമായ മനസ്സോടെ വേണം കുടുംബജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും ചെലവഴിക്കുവാൻ. ബന്ധങ്ങളെപ്പറ്റി പറയുന്ന ഒരു ചിന്ത ഇങ്ങനെയാണ്: A relationship without respect is like a tree without roots. It may survive for a while, but it will never flourish. വേരൊക്കെ പൊടിഞ്ഞിരിക്കുന്ന മരം പോലെയാണ് പരസ്പര ബഹുമാനമില്ലാത്ത ദമ്പതികൾ. ചിലപ്പോൾ അങ്ങനെ അങ്ങ് നിൽക്കും, പക്ഷെ ഒരിക്കലും ഫ്ലറിഷ് ആകത്തില്ല. ഒരു ചെറിയ കാറ്റിന് പോലും അതിനെ കടപുഴക്കാൻ കഴിയും. നേദ്ര തവാബാണ് എഴുതുന്നത്, healthy relationships thrives on mutual respect, not just attraction. ഓരോ വിവാഹങ്ങളും എത്ര വലിയ ആഘോഷത്തോടെയാണ് നടത്തുന്നത്. എത്രയോ ധനമാണ് അതിനുവേണ്ടി ചെലവഴിക്കുന്നത്. എത്രയോ പേരുടെ സമയമാണ് അതിനുവേണ്ടി വിനിയോഗിക്കുന്നത്. ആഘോഷങ്ങളുടെ ആരവം കെട്ടടങ്ങുന്നതിന് മുമ്പ് വേർപിരിഞ്ഞു പോകുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അത് ഓരോ വ്യക്തിയിലും സൃഷ്ടിക്കുന്ന മെൻ്റൽ ട്രോമ വളരെ വലുതുമാണ്. അത്തരം നൊമ്പരം പേറി ജീവിക്കുന്ന എത്രയോ മനുഷ്യരെ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ കണ്ടെത്താൻ കഴിയും. നിസ്വാർത്ഥ സ്നേഹത്തോടെ ക്രിസ്തു തൻ്റെ സഭയെ ചേർത്ത് കൊണ്ടതുപോലെ പരസ്പരം ചേർത്തുകൊള്ളുവാൻ ഓരോരുത്തർക്കും കഴിയട്ടെ.
ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം പതിനെട്ടാം വാക്യം. സ്നേഹത്തിൽ ഭയമില്ല, ഭയത്തിന് ദണ്ഡനമുള്ളതിനാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ദിനംതോറും അങ്ങ് ഞങ്ങളിൽ പകരുന്ന ദിവ്യമായ സ്നേഹത്തിനായിട്ട് സ്തോത്രം. ഈ ലോകത്തിലെ ഓരോ കുടുംബജീവിതത്തെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. പല കുടുംബങ്ങളും വേർപിരിയലിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. ഒറ്റപ്പെട്ട് കഴിയുന്നവരുണ്ട്. ചില മാനസിക ഭാരം ഹൃദയത്തിൽ പേറി ജീവിക്കുന്നവരുണ്ട്. അവരുടെ സമാധാനത്തിനും ദൈവിക നന്മയ്ക്കും വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ലോകത്തെ ബന്ധങ്ങൾ, കുടുംബജീവിതങ്ങൾ ശക്തിപ്പെടുവാൻ, അനുഗ്രഹിക്കപ്പെടുവാൻ അവിടുത്തെ കൃപ പകരണമേ. പരസ്പര സ്നേഹവും വിശ്വാസവും ബഹുമാനവും കരുതലും കുടുംബജീവിതങ്ങളിൽ ഉണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകളൊക്കെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.